ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എങ്ങനെ നിങ്ങൾക്കൊരു സ്വന്തമായിട്ട് Facebook page നിർമ്മിക്കാം. ആദ്യം നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ വരിക. അതിനുശേഷം നിങ്ങൾക്ക് റൈറ്റ് അപ്പറിലായിട്ട് ഇവിടെ ഒരു താഴത്തേക്ക് ഒരു ആരോ കൊടുത്തിട്ടുണ്ടാവും. ആ ആരോയിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ക്രിയേറ്റ് പേജ് എന്ന് കാണും. ആ ക്രിയേറ്റ് പേജ് ക്ലിക്ക് ചെയ്യുക. എങ്ങനത്തെ ടൈപ്പ് പേജാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ലോക്കൽ ബിസിനസ് ആണെങ്കിൽ അങ്ങനെയുള്ള പേജ് അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറേ ഓപ്ഷൻസ്, ഓട്ടോമൊബൈൽ, ഏവിയേഷൻ, ബ്യൂട്ടി അങ്ങനെയുള്ള ഓപ്ഷൻസ്. ഇപ്പോൾ ആർട്ടിസ്റ്റ്, നിങ്ങളൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കാറ്റഗറീസ്, ആക്ടർ ഓർ ആർട്ടിസ്റ്റ് അങ്ങനെ കാറ്റഗറീസ്. ഇപ്പം എൻ്റർടൈൻമെൻറ്റിൻ്റെ ഒരു പേജാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് ക്ലിക്ക് ചെയ്താൽ എങ്ങനത്തെ വിധത്തിലുള്ള എൻ്റർടൈൻമെൻ്റ് ആണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഞാൻ കമ്മ്യൂണിറ്റീസ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പേജിൻ്റെ നെയിം അവിടെ ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ജി എൻ്റെ മലയാളം ലാംഗ്വേജാണ്, GPG ഇങ്ങനെ ഒരു പേജാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുക. ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുത്തു. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പേജിനെ കുറിച്ച് ഒരു അബൌട്ട് ടൈപ്പ് ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് ടൈപ്പ് ചെയ്യാൻ, നിങ്ങൾക്ക് ടൈറ്റിൽ ഉണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്യാം, അത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അത് സ്കിപ്പ് ചെയ്യുകയാണ്. അടുത്തതായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേജിൻ്റെ പ്രൊഫൈൽ പിക്ചർ സെലക്ട് ചെയ്യാനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടറിലുണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഡൗൺലോഡ് ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാൻ അതെല്ലാം സ്കിപ്പ് ചെയ്യാണ്. ഇപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ്സ് ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ സ്കിപ്പ് ചെയ്യാൻ. നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നെങ്കിൽ ആഡ് ചെയ്യാം, ആഡ് ചെയ്യുന്നവരാണെങ്കിൽ ആഡ് ചെയ്യാം.
നിങ്ങൾക്ക് നിങ്ങളുടെ പേജ് നിങ്ങളുടെ ഫ്രണ്ട്സിന് പ്രിഫർ ചെയ്യാവുന്നതാണ്. അതാണ് അടുത്ത ഓപ്ഷൻ. ഞാനിപ്പോൾ ഇവിടെ സ്കിപ്പ് ചെയ്യാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിന് റെഫർ ചെയ്യാം. എങ്ങനത്തെ പീപ്പിൾസാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിൽ പേജിൽ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ട് സേവ് ചെയ്ത അതുപോലത്തുള്ള പീപ്പിൾസ് നിങ്ങൾക്ക് നിങ്ങളുടെ പേജിൽ വരും. ഞാനത് സ്കിപ്പ് ചെയ്തു. ഇപ്പോൾ നിങ്ങളുടെ പേജ് റെഡി ആയിട്ടുണ്ട്. Facebook page complete ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട കവറും പിക്ചേഴ്സൊക്കെ ഇതിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോസും ഫോട്ടോസൊക്കെ ഇവിടെ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, മറക്കാതെ എന്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.